സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊമ്പനാനകൾ മൂക്കുകുത്തി വീണ വണ്ടൂരിൽ പുതുതരംഗമുണർത്തി യു.ഡി.എഫ്. പ്രമുഖരടക്കം ജയമുറപ്പിച്ച വാർഡുകൾ മാറി മറിഞ്ഞിട്ടും ചരിത്ര വിജയം നേടാനായത് ഏക ആശ്വാസം. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ തരംഗം പഞ്ചായത്തുകളിലടക്കം വീശിയടിച്ചപ്പോഴും മുന്നണികളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്കും സ്ഥാനമോഹങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് വണ്ടൂരിലെ ജനങ്ങൾ നൽകിയത്. കോൺഗ്രസും മുസ്ലിം ലീഗും പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി കുപ്പായമണിയിച്ച് രംഗത്തിറക്കിയ അഷ്റഫ് പാറശ്ശേരിയും ഷൈജൽ എടപ്പറ്റയും അമ്പേ പരാജയപ്പെട്ടതും ജയിച്ചിട്ടും കരയേണ്ട അവസ്ഥ പല പ്രമുഖർക്കുമുണ്ടായതും ഇത്തവണത്തെ കാഴ്ചയായി.
വാർഡിന്റെ വലുപ്പത്തിലും വോട്ടർമാരുടെ എണ്ണം കൊണ്ടും ജില്ലയിൽ തന്നെ പേരുകേട്ട വണ്ടുകളുടെ ഊരെന്ന വണ്ടൂരിന് എന്നും വിവാദങ്ങളും കൂട്ടുണ്ട്. ഇടത് വലത് മുന്നണികളുടെയും യു.ഡി.എഫിലെ ലീഗ് കോൺഗ്രസ് തർക്കങ്ങളും അനുസരിച്ചാണ് വണ്ടൂരിന്റെ ഭരണം. ആയതിനാൽ വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന വണ്ടൂർ വിവാദങ്ങളിലും ഒന്നാമതാണ്. 1956 മദ്രാസ് വില്ലേജ് പഞ്ചായത്ത് നിയമപ്രകാരം അന്നത്തെ ഏറനാട് താലൂക്കിൽ നിന്ന് രൂപീകൃതമായ നാല് പഞ്ചായത്തുകളിൽ ഒന്നാണ് വണ്ടൂർ. നേരത്തെ കോൺഗ്രസിന് 8, മുസ്ലിം ലീഗ് 4, സിപിഎം 11 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. അഥവാ ഒറ്റ സീറ്റിന്റെ കരുത്തിന്മേലുള്ള യു.ഡി.എഫ് ഭരണം. 23-ൽ നിന്നും വാർഡുകൾ 24 എത്തി നടന്ന തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് 16 വാർഡുകളിൽ കോൺഗ്രസും 8 വാർഡുകളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിച്ചത്. ഇതിൽ 7 വാർഡുകൾ കോൺഗ്രസും 6 വാർഡുകൾ ലീഗുമടക്കം 13 സീറ്റ് നേടി പുതിയ ഭരണസമിതി അധികാരമേൽക്കും. ഭരണച്ചെങ്കോൽ സ്വപ്നം കണ്ട് പരിധിവിട്ട ആത്മവിശ്വാസവുമായി കളത്തിലിറങ്ങിയ എൽഡിഎഫ് 23 വാർഡുകളിൽ സിപിഎമ്മും ഒരു വാർഡിൽ സിപിഐയും മത്സരിച്ചെങ്കിലും ഫലം 11 സീറ്റുകളിൽ മാത്രം ഒതുങ്ങി. ഏറെ കോളിളക്കമുണ്ടാക്കി എൻഡിഎ 16 വാർഡുകളിൽ മത്സരിച്ചെങ്കിലും താമരക്കുളവും ജനങ്ങൾ അവഗണിച്ചു. അത്താണിക്കൽ ബീവറേജ് ഷോപ്പ് വിരുദ്ധ സമരസമിതി രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ രണ്ട് വാർഡുകളിലും എസ്ഡിപിഐ ഒരു വാർഡിലും ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും റിബലുകളും ചില വാർഡുകളിലുമായി രംഗത്തുവന്നത് പ്രമുഖ മുന്നണികൾക്ക് കനത്ത തലവേദന സൃഷ്ടിച്ചു. യുഡിഎഫ് ഭരണം തന്നെ അട്ടിമറിക്കാൻ കാത്തുനിന്ന എൽഡിഎഫിന്റെ കനത്ത പരാജയമാണ് വിധിയെഴുത്തിൽ കണ്ടത്. News desk, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Safa Jewelry now. Safa Gold and Diamonds. Different by design.